ദൈവമേ, ഇന്നെങ്കിലും വലിയൊരു ബിസിനസ്സുകാരന്റെ ജീവചരിത്രം എന്റെ യൂട്യൂബിൽ പകർത്താൻ പറ്റണേ. അടുത്ത മാസം മുതൽ യൂട്യൂബിൽ കാശ് കിട്ടിയാൽ മതിയായിരുന്നു. സർ അടയ്ക്കില്ലേ? സാറിനെ കണ്ടാൽ അറിയാം വലിയൊരു ബിസിനസ്മാൻ ആണ്. The businessman എന്ന എന്റെ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് രണ്ട് വാക്ക് സംസാരിക്കുമോ?
യെസ് യെസ്, ഞാൻ വലിയൊരു ബിസിനസ്സുകാരനാണ്. എന്റെ പേര് പവനായി. മോളെ, രണ്ട് വാക്കായി ഞാൻ പോണ്, മോള് പൊക്കോ.
അയ്യോ സർ, പോലെ രണ്ട് വാക്കും കൂടെ ചോദിക്കാനുണ്ട്.
ഏ സമയമില്ല മോളെ, ബിസിനസ്സുകാരൻ.
കുറച്ചും കൂടെ ഡൗട്ടുകളുണ്ട്, അതും കൂടെ തീർത്തിട്ട്.
ആ പോയി ചോര് ചോര്, പെട്ടെന്ന് പോയി.
സാർ എങ്ങനെയാണ് ഇത്രയും വലിയൊരു ബിസിനസ്മാൻ ആയത്? അത് ഞങ്ങളോടും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമോ?
അത് മോള് വിചാരിക്കുന്ന അത്ര വലിയ സ്റ്റോറി ഒന്നുമല്ല മോളെ, ഒരു ചെറിയ സ്റ്റോറി. ഒരേ ഒരു പോസ്റ്റർ, ഈ കാണുന്ന കാറും വീടും ഒരേ ഒരു ഭാര്യയും രണ്ട് പിള്ളേരെയും കേരളം മൊത്തം ബാറും ഹോട്ടൽസും റിസോർട്ടും ഈ ഞാൻ ഉണ്ടാക്കി.
അതേതാണ് സാർ ആ പോസ്റ്റർ?
ഇതാ അങ്ങോട്ട് നോക്ക്.
ബ്രെയിൻ ശസ്ത്രക്രിയയിലൂടെ ഈ സഹോദരന്റെ ജീവൻ രക്ഷിക്കുക. സാറിന് ശസ്ത്രക്രിയയോ? അല്ല, സാർ ഇത്രയും വലിയ ബിസിനസ്മാൻ ആയിട്ട് എന്തിനാ ഈ നാട്ടുകാരെ തന്നെ പിരിവിട്ട് പൈസ മേടിക്കുന്നത്?
ഹ, ഇതുപോലുള്ള തുണ്ടൻ കടലാസ് കണ്ട മതിലുമേലും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റും ഷെയറും വൈറലാക്കി അക്കൗണ്ടിലെ ലക്ഷങ്ങൾ ആടി ഡെയിലി ഈ പവന് സ്വർണ്ണ പവനാക്കിയത് പത്ത് ലക്ഷം. നീ ഈ മൊബൈലും കോലും നോക്കി പിടിക്കാതെ ഇതുപോലെ മൊട്ടയടിച്ച് കാശ് ഉണ്ടാക്കാൻ നോക്കടി. പോടി.
Sir, one last question.
ഏ പോയില്ലേ?
സാർ,
ചോയിരി ചോയിരി,
ഇവിടെ എവിടെയാ സലൂൺ ഉള്ളത്? എനിക്കും ഒന്ന് മൊട്ടയടിക്കാനായിരുന്നു.
മൊട്ടയടിച്ചിട്ട് വാടി മുത്തേ.